അന്ന് ഫഹദ് എന്നോട് പറഞ്ഞു, ഞാൻ ടൂർണമെന്റ് ചെയ്തത് 65,000 രൂപയ്ക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫഹദാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനേക്കാൾ കൂടുതൽ അതിൻ്റെ അകത്ത് അഭിനയിച്ചത്. A to ഇസഡിൽ ഫുൾ എന്താ പറയുക എനർജിയിൽ ആ ഒരു സിനിമയുടെ ഡയറക്ടറായിട്ട്, റൈറ്ററായിട്ട്, ഒരു നടനായിട്ട് എല്ലാ രീതിയിലും ഫഹദ് ആ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കൊടുത്തത് ഫഹദ് ഫാസിലിന് 1 ലക്ഷം രൂപയാണ് ശമ്പളം കൊടുത്തത്.
ചാപ്പാ കുരിശ്. ചാപ്പാ കുരിശ് എന്നെ കാസ്റ്റ് ചെയ്യണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ട് പുള്ളി എന്നെ കാസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ടാണ് വിളിച്ചുകൊണ്ട് ഓടി വന്നത്.
ലേക്ക് ഇപ്പം എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ആളുകൾ നമ്മളോട് സിനിമയിൽ എന്തെങ്കിലും ആകണമെന്ന് പറയുമ്പോൾ ഉദിച്ച ആശയത്തിൽ നിന്നാണ് ഫോം ആകുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ വിദ്യാരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഫഹദിനോട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫഹദ് ചാപ്പാ കുരിശിൽ അഭിനയിച്ചതിന് ശേഷം എനിക്ക് ഫഹദുമായിട്ട് സിനിമ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുവാണ്, ഫഹദ് അന്ന് ഞാൻ 2011 ആ സിനിമ ചെയ്യുമ്പോൾ ഞാൻ ശമ്പളം അപ്പോൾ ഇവൻ കൊടുത്തില്ല, അത് തീർന്നെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ശമ്പളം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഫഹദിനോട് പറഞ്ഞു, അല്ല ലിസ്റ്റിന് എന്താന്ന് വെച്ചാൽ തന്നാൽ മതി. അല്ല ഫഹദ് എന്താന്ന് വെച്ചാൽ ഒന്ന് പറയാമോ, അപ്പോൾ പിന്നെ ഈസിയാണ്. അപ്പോൾ അന്ന് ഫഹദ് എന്നോട് പറഞ്ഞു, ഞാൻ ടൂർണമെന്റ് ചെയ്തത് 65,000 രൂപയ്ക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫഹദാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനേക്കാൾ കൂടുതൽ അതിൻ്റെ അകത്ത് അഭിനയിച്ചത്. A to ഇസഡിൽ ഫുൾ എന്താ പറയുക എനർജിയിൽ ആ ഒരു സിനിമയുടെ ഡയറക്ടറായിട്ട്, റൈറ്ററായിട്ട്, ഒരു നടനായിട്ട് എല്ലാ രീതിയിലും ഫഹദ് ആ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കൊടുത്തത് ഫഹദ് ഫാസിലിന് 1 ലക്ഷം രൂപയാണ് ശമ്പളം കൊടുത്തത്. ആ ഫഹദ് ഇന്ന് എവിടെയോ എത്തി നിൽക്കുന്നു. ഇന്ന് ഫഹദിന് 5 കോടി കൊടുത്താലും ചിലപ്പോൾ കിട്ടത്തില്ല, 10 കോടി കൊടുത്താലും കിട്ടത്തില്ല. അതാണ് സിനിമ എന്ന് പറയുന്ന ഒരു മാജിക്. ഒരു സിനിമയിൽ കയ്യെത്തും ദൂരത്തെന്ന് പറയുന്ന ഒരു സിനിമയിൽ വന്നിട്ട് ഒരു ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും ടൂർണമെന്റ് ചെയ്ത് പിന്നെ കേരള കഫേയിൽ റോൾ ചെയ്തിട്ട് ചാപ്പാ കുരിശിലേക്കായിട്ട് വന്നു. പക്ഷെ ഈ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തപ്പോഴും ഫഹദിന്റെ ഏതാണ് best one of the film ഏത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചാപ്പാ കുരിശാണ് പറഞ്ഞത്. ഞാനത് ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഫഹദിന്റെ ഇന്റർവ്യൂ, അത് മറന്നുപോയെങ്കിലൊന്ന് കാട്ടാൻ വേണ്ടിയിട്ടിട്ട്. അപ്പൊ നമുക്കും വേണമല്ലോ ഒരു എന്തെങ്കിലും ഒരു മാജിക്. അപ്പൊ അതുകൊണ്ട് ആ ഫഹദ് ഇന്ന് നിൽക്കുന്ന എല്ലാ പാൻ ഇന്ത്യ ലെവലിലെ എല്ലാ ലാംഗ്വേജിലും വേണ്ട ഒരു ആർട്ടിസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വന്നത്, പുതിയ ആളുകൾ ഇതിലേക്ക് കടന്നു വരുമ്പോൾ ഫഹദ് എന്ന് പറയുന്ന ഫാസിൽ സാർ എന്ന് പറയുന്ന അത്രയും വലിയ ഡയറക്ടറുടെ ഒരു മകനായിട്ട് വന്ന് പ്രസന്റ് ചെയ്യുമ്പോൾ ഒരു ഉദ്ദേശിച്ച അന്ന് ആ ഒരു റിസൾട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കിട്ടാത്തപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സ്കൂളിൽ നിന്നൊക്കെ ലീവ് എടുക്കുന്ന പോലെ ചെറിയൊരു ലീവ് എടുത്ത് പോയിട്ട് വന്ന ഒരു കംബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫഹദിനെ പിടിച്ചാൽ കിട്ടാത്തൊരു ഫഹദായിട്ടാണ് മാറിയിരിക്കുന്നത്. അപ്പം ആ ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ് അഭിനയം എന്ന് പറയുന്ന ഒരു കാര്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പൂർണ്ണ ഡെഡിക്കേഷൻ. അപ്പൊ അതെല്ലാം പുതിയ സിനിമയിലേക്ക് കടന്നു വരുന്ന ആളുകൾ കണ്ടു മനസ്സിലാക്കേണ്ട ഒന്നാണ്.
ചാപ്പാ കുരിശ്. ചാപ്പാ കുരിശ് എന്നെ കാസ്റ്റ് ചെയ്യണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ട് പുള്ളി എന്നെ കാസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ടാണ് വിളിച്ചുകൊണ്ട് ഓടി വന്നത്. Thank you.